Scuff it! Yeah!
നിങ്ങൾക്ക് വേണോ ചോക്ലേറ്റ്?
നിങ്ങൾക്ക് ഈ ചോക്ലേറ്റ് എവിടെന്നാ?
അത് എന്റെ ചേട്ടൻ ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാ.
എനിക്കറിയാം ഇത് നിന്റെ ചേട്ടൻ കൊണ്ടുവന്നതല്ലാന്ന്. നമ്മൾ പഠിക്കാനാ ഇവിടെ വരുന്നത്. നിങ്ങൾ ഇപ്പോ വന്നു പോയ ആ ചേട്ടനുമായി കൂട്ടാണെന്നും ആ ചേട്ടനാ ഈ ചോക്ലേറ്റ് തന്നതെന്നും ഇത് ചോക്ലേറ്റ് അല്ല, ഞങ്ങളെയെല്ലാം ചതിക്കുഴിയിൽ വീഴ്ത്താനുള്ളതാണെന്നറിയാം.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അങ്ങനെയൊന്നുമല്ല, ഇത് ഞങ്ങൾ സ്ഥിരം കഴിക്കുന്നതാ. നല്ല എനർജി കിട്ടും.
എങ്കിലൊന്ന് താ, ഞാൻ കഴിച്ചു നോക്കട്ടെ. എടാ വേണ്ട.
കണ്ടില്ലേ, ഇത് കഴിച്ചെന്ന് കരുതി ഒന്നും സംഭവിക്കില്ല. നല്ല എനർജി തോന്നും. ഇനി പറ, നിങ്ങൾക്കും വേണ്ടേ?
ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഇത് ചോക്ലേറ്റ് അല്ലാന്ന്.
ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് ലഹരി. പുതുതലമുറയുടെ വാഗ്ദാനങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. ജീവിതം ലഹരിയാക്കേണ്ട. നിങ്ങൾ കഴുകന്മാരുടെ ചതിക്കുഴിയിൽ വീഴാതെ ഉയരങ്ങൾ കീഴ്പ്പെടുത്തുക. ലഹരിക്കെതിരെ പോരാടും.